വളരെ ഇൻട്രസ്റ്റിങ്ങും എന്റർടൈനിങ്ങും ആയിട്ടുള്ളൊരു ടാസ്ക്കാണ് ഇന്നത്തേത്. ഓരോ ടീമിലേക്കും ഓരോ അതിഥികളെ ബോസണ്ണൻ കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ അതാത് ടീം അംഗങ്ങൾ ഓരോ പേരും കൊടുത്തിട്ടുണ്ട്. ടണൽ റൂമിലേക്ക് എലി, പവർ ടീമിന്റെ റോളക്സ്, ഡെൻ ടീമിന്റെ കിങ്ങിണി, നെസ്റ്റ് റൂമിന്റെ ഇക്രു. ഈ അതിഥികളുടെ തലയോട് ചേർന്നിട്ട് ഒരു ബലൂണും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ബലൂൺ സിംബോളിഫൈ ചെയ്യുന്നത് അതിഥികളുടെ ഹാർട്ടിനെയാണ്. അപ്പൊ ആ ബലൂൺ പൊട്ടുന്നതോട് കൂടിയിട്ട് അതിഥികളെല്ലാവരും മരിക്കും. ഈ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസർ അടിക്കുന്നതോട് കൂടിയിട്ട് ഈ അതിഥികളെയൊക്കെ സംരക്ഷിക്കണം. അതേസമയം ശത്രുക്കളുടെ അതിഥികളെ കൊല്ലുകയും വേണം ഈ ബലൂൺ പൊട്ടിച്ചിട്ട്. ബസർ അടിക്കുന്നതോട് കൂടിയിട്ട് ബിഗ് ബോസ് ഹൗസ് ഒരു അങ്കക്കളമാകാനുള്ള എല്ലാവിധ ചാൻസസും ഉണ്ട്. എന്തായാലും ഇപ്പോൾ എല്ലാ ടീംസും തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ്. ഓരോരുത്തരൊക്കെ മറ്റു ടീമുമായിട്ട് ടീമപ്പ് ചെയ്ത് ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഫസ്റ്റ് ഔട്ടാക്കാം, അങ്ങനെയുള്ള പ്ലാൻസ് ഒക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഈ അതിഥികളെ ഏറ്റവും നന്നായി പരിചരിക്കുന്നവർക്ക് പ്രത്യേക സമ്മാനമൊക്കെ ഉണ്ട്. അതിനുവേണ്ടി ശ്രീരേഖയുടെ പവർ ടീം അടിപൊളിയായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ശ്രീരേഖ കുറച്ചൊക്കെ ഓവറാവുന്നുണ്ടെങ്കിലും നമുക്ക് ചില സമയത്തൊക്കെ നല്ല ചിരി വരുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആണ്.